Hello friends, welcome to Anas Monu vlog. നേന്ത്രപ്പഴവും ഹോർലിക്സും വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഇതുപോലെ തോല് കറുത്തു പോയ പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും കളയരുതേ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
നമ്മുടെ വീട്ടിലൊക്കെ നേന്ത്രപ്പഴം വാങ്ങി വെക്കുമ്പോൾ ഇതുപോലെ തോല് കറുത്ത് വരാറുണ്ട്. അങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ മടിയായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് പോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ജാറിലേക്ക് പഴം ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇട്ട് കൊടുക്കാം. പഴം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് പെട്ടെന്ന് അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈവശം ബദാം പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കടലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാൽക്കട്ടിയാണ്. നല്ല രീതിയിൽ തന്നെ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബദാമും കടലയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ കുതിർത്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹോർലിക്സ് ആണ്. ഇതുപോലെ ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോർലിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷേക്ക് തന്നെയാണ്. വളരെ ഹെൽത്തി കൂടിയാണ്. തൊലി കറുത്തുപോയ പഴം ഇനി കളയുകയൊന്നും വേണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കുക. ഇപ്പോൾ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഹോർലിക്സ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോർലിക്സ് ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ഷേക്ക് ചേർത്ത് കൊടുക്കാം. ഷേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് സ്വല്പം ഹോർലിക്സ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കടലയും ജെറിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
പാലും പഴവും ഹോർലിക്സും ഉണ്ടെങ്കിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഡ്രിങ്ക് തന്നെയാണ് ഇത്. ഇതിന് ബദാമും പിസ്തയും കടലയും ഒന്നുമില്ലെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതുപോലെയുള്ള വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. തണുത്ത പാലൊക്കെ ചേർത്ത് ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ചില കുട്ടികൾക്കൊക്കെ അലർജി ഉണ്ടാകാറുണ്ട്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പാല് തിളപ്പിച്ചാറ്റിയതിന് ശേഷം ഇതിലേക്ക് പഴം ചേർത്ത് കൊടുത്ത് സ്വല്പം പഞ്ചസാരയും ബദാമും പിസ്തയും ചേർത്ത് നല്ലവണ്ണം അടിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോഴും വളരെ ടേസ്റ്റ് തന്നെയാണ്. തണുത്ത ഡ്രിങ്ക് ഇഷ്ടമില്ലാത്തവർ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.